അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മുടിയനും അതേപോലെ തന്നെ അൻസിബയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ സംസാരിക്കുന്ന സമയത്ത് മുടിയൻ ചോദിക്കുന്നുണ്ട് അപ്പുറത്ത് ആരാ ഇരിക്കുന്നതെന്ന്. അപ്പോൾ അൻസിബ നോക്കിയിട്ട് പറയുന്നുണ്ട് അത് ശ്രീതുവും നോറയാന്ന് പറയും. ഏ ശ്രീതു നോറ ഇതുവരെ ഇല്ലാത്തൊരു കോംബോയാണല്ലോ ബിഗ് ബോസ് വീട്ടിലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അൻസിബ പറയുന്നുണ്ട് എനിക്ക് എനിക്ക് നോറയാണ് ഇഷ്ടം, നോറയെ ഞാൻ എൻ്റെ ഒരു കുഞ്ഞനിയത്തിനെ പോലെയാണ് കാണുന്നത്, അവൾ പറയുന്ന ഓരോ കാര്യങ്ങളും എനിക്കിഷ്ടം, എൻ്റെ അനിയത്തിമാർ പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട് സ്നേഹിച്ചാൽ ഞാനും സ്നേഹിക്കും, എന്നെ വെറുപ്പിച്ച് കഴിഞ്ഞാൽ ഞാനും നല്ലോണം വെറുപ്പിക്കും. നമ്മുടെ ശ്രീതൊക്കെ ആയിട്ട് ചെറിയ ഇഷ്യൂ ഒക്കെ നമ്മുടെ ഋഷിക്കുണ്ട്. ശ്രീതു ഇതാണ് എൻ്റെ ടാർഗറ്റ് എന്നൊക്കെ നമ്മുടെ അർജുനോട് ഋഷി പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അർജുൻ അത് ശ്രീതുവിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും നോറ ഇപ്പോൾ നോറേൻ്റെ ഗബ്രി നോറേനെ പറഞ്ഞ സങ്കടങ്ങളൊക്കെ ശ്രീതുവിനോട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.